വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഓർക്കാട്ടേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നവംബർ 3-ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഓർക്കാട്ടേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നവംബർ 3-ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിദിനം 800-ലധികം രോഗികൾ ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനാണ് 2018-19 സാമ്പത്തിക വർഷത്തെ നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5.6 കോടി രൂപയുടെ ഭരണാനുമതിയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ 1 കോടി രൂപയും ഉപയോഗിച്ച് കെട്ടിടം പൂർത്തീകരിച്ചത്.
വടകര ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഓർക്കാട്ടേരി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് ഒരു പുതിയ കെട്ടിടം ഒരുങ്ങുകയാണ്. നവംബർ മാസം 3-ാം തീയതി രാവിലെ 8:30 മണിക്ക് കേരളത്തിന്റെ ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. 2018-19 കാലഘട്ടത്തിലാണ് നബാർഡിന്റെ 5 കോടി 60 ലക്ഷം രൂപ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ അതിന് സാങ്കേതിക അനുമതി ലഭിക്കുമ്പോഴത്തേക്കും 2022-ഓടടുത്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ സാങ്കേതിക അനുമതി നേടിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വടകര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നേരിടേണ്ടായി വന്നിട്ടുണ്ട്. ആ 2022-ല് സാങ്കേതിക അനുമതിയായി അത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ 2018-ല് ഭരണാനുമതിയായ ഒരു വർക്ക് 2022-ഓടുകൂടി അഗ്രിമെൻ്റ് വെക്കുമ്പോഴത്തേക്കും പ്രൈസിലൊക്കെ വ്യത്യാസം വന്നതുകൊണ്ട് തന്നെ ആ 5 കോടി 60 ലക്ഷത്തിൽ അത് മുഴുവനായും പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയാത്തത് കൊണ്ട് തന്നെ 1 കോടിയിലധികം രൂപ വടകര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അതിനു വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. മൊത്തം 6 കോടി 60 ലക്ഷം രൂപ ആ ബിൽഡിങ്ങിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴ് ചിലവായിട്ടുണ്ട്. നിലവിലുള്ള ഈ ഇപ്പോൾ ഒരു ബിൽഡിംഗ് പൂർത്തിയാകുക അല്ലെങ്കിൽ ഉദ്ഘാടനത്തിലേക്ക് കടക്കുന്ന സമയത്ത് OP, അതേപോലെ തന്നെ ഫാർമസി, ലാബ് ഇതൊക്കെ ആ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറാൻ വേണ്ടി പോവുകയാണ്. അതോടൊപ്പം തന്നെ ECG സൗകര്യം ലഭ്യമാകുന്നുണ്ട്, എക്സ്റേ, അതേപോലെ തന്നെ ദന്തൽ ഡോക്ടറെ, അങ്ങനെയുള്ള സൗകര്യങ്ങൾ കൂടി ഈ ഒരു ബിൽഡിങ്ങിന്റെ പ്രവർത്തന സജ്ജമാകുമ്പോൾ അതുകൂടി വരാൻ വേണ്ടി പോവുകയാണ്. മറ്റൊന്ന്, സർക്കാരിലേക്ക് നമ്മൾ ഈ IP ആരംഭിക്കുന്നതിനാവശ്യമായ സംവിധാനം കൂടി CHC-യിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ താലൂക്ക് നിലവാരത്തിലേക്ക് ഓർക്കാട്ടേരി CHC മാറ്റുന്നതിനാവശ്യമായ ഇടപെടൽ കൂടി നിലവിലുള്ള ഭരണസമിതി ചെയ്തു വരികയാണ്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.